നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പാഠത്തിൽ പ്രകൃതി ഭൂമിക്കായി ഒരുക്കിയ മനോഹരമായ ദൃശ്യോത്സവം നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. വേറെയും ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങൾ പ്രകൃതിയിലുണ്ട്. ഇവിടെ നോക്കൂ. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി. അത് മുഴുവൻ ഇവിടെ ഇല്ല. പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ വരികൾ മഹാകവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കവിതയിലേതാണ്. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. കുന്നിൻ പുറത്തു വീണ, കുന്നിൻപുറത്തിൻ്റെ പുളകമായി വീണ മഞ്ഞിനെ മെല്ലെ തഴുകി മാറ്റി ഉദിച്ചുയരുന്ന സൂര്യൻ്റെ മനോഹരമായ ചിത്രമാണ് ഈ വരികളിൽ കവി വരച്ചു ചേർത്തിട്ടുള്ളത്. അതുപോലെ അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഏറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ഭംഗി കവി വാക്കുകൾ കൊണ്ട് വരച്ചിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കവിതയുടെ പേര് ഒരു ദിനാന്ത സഞ്ചാരം. ദിനാന്തം എന്ന് പറഞ്ഞാൽ ദിവസത്തിൻ്റെ അവസാനം, എന്ന് വെച്ചാൽ വൈകുന്നേരം, വൈകുന്നേരത്തെ യാത്ര, സായാഹ്ന സവാരി എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെ. ഒരു സായാഹ്ന സവാരിക്കിടയിൽ കവി കണ്ട മനോഹരമായ കാഴ്ചയാണ് ഈ വരികളിൽ ഉള്ളത്. വരികൾ നോക്കാം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കു ഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ഈ കുന്ന് കാണാൻ എന്തൊരു ഭംഗിയാണ്, നന്നായിട്ടുണ്ട് ഈ കുന്ന്. എങ്ങനെയാണ് ഈ കുന്നുള്ളത്? ഒരു കോട്ട പോലെ എന്നാണ്. കോട്ട എന്താണ്? രാജാക്കന്മാർ, ഭരണാധികാരികൾ തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പടുത്തുയർത്തിയതാണ് കോട്ടകൾ. ബേക്കൽ കോട്ട, സെൻറ്റ് ആഞ്ചലസ് കോട്ട, ടിപ്പു സുൽത്താൻ കോട്ട ഒക്കെ കേട്ടിട്ടില്ലേ?
ആ ഇവിടെ പ്രകൃതി പടുത്തുയർത്തിയ കോട്ടയായിട്ടാണ് കവി കുന്നിനെ കാണുന്നത്. പ്രകൃതിദത്തമായ കോട്ട. കേരളത്തിൻ്റെ കിഴക്കുഭാഗത്തെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പ്രകൃതി പടുത്തുയർത്തിയ കോട്ടയാണ് സഹ്യപർവ്വതം എന്നാണ് കവി പറയുന്നത്. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. ക്രമമായി പടുത്തുയർത്തി ചക്രവാളത്തിൽ മുട്ടിച്ചു നിൽക്കുന്ന, പടുത്തുയർത്തി ചക്രവാളത്തോട് അത്ര ചക്രവാളം വരെ പടുത്തുയർത്തിയിരിക്കുന്ന കോട്ട പോലെ. ചക്രവാളം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നമ്മൾ ആകാശം നോക്കുമ്പോൾ കാണുന്ന ഭൂമിയും ആകാശവും കൂട്ടിമുട്ടുന്നതായി തോന്നുന്ന ആ ഒരു സ്ഥലത്തിനെയാണ് ചക്രവാളം എന്ന് പറയാം. ആകാശത്തിൻ്റെ അങ്ങേയറ്റം. അപ്പോൾ അങ്ങനെ ആകാശത്തോളം, ആകാശത്തിന് അങ്ങേയറ്റത്തോളം പടുത്തുയർത്തിയിരിക്കുന്ന മനോഹരമായൊരു കോട്ട പോലെയാണ് ഈ കുന്ന് കാണപ്പെടുന്നത്. ഇത് കാണാൻ വളരെ ഭംഗിയായിരിക്കുന്നു എന്നാണ് ഈ ആദ്യത്തെ വരികളിൽ കവി പറയുന്നത്. കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ചക്രവാളത്തോളം പടുത്തുയർത്തിയിരിക്കുന്ന കോട്ട പോലെ കാണപ്പെടുന്ന ഈ കുന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി അടുത്ത വരികൾ നോക്കാം. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗിയ. കുന്നിനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടത്, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പുക പോലെയാണ് ഈ കുന്നിനെ കണ്ടിരുന്നത്. ആദ്യം നോക്കുന്നയാൾ അതിനെ ഒരു പുക മൂടിക്കിടക്കുന്നത് പോലെയാണ് കണ്ടത്. കുറച്ചുകൂടി അതിനടുത്തെത്തിയപ്പോഴാണ് പുകയല്ല, അതിൻ അതിൻ്റെ കൂടെ അവിടെ മരങ്ങളും വല്ലികളും അല്ലെ, പൂക്കൾ വിരിഞ്ഞു കിടക്കുന്ന വല്ലികൾ, പൂവല്ലികളുമൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് അടുത്തെത്തിയപ്പോൾ മാത്രമാണ്. ആദ്യം നോക്കുമ്പോൾ കാർമുകിലും അതുപോലെ പൊടിപടലങ്ങളൊക്കെ മൂടിക്കിടന്നൊരു പുക പോലെയാണ് ആ കുന്നിനെ കണ്ടിരുന്നത്. കുറച്ചുകൂടി അടുത്തെത്തുമ്പോഴാണ് അത് അവിടെ മരങ്ങളും പൂവല്ലികളും ഒക്കെ കാണാൻ പറ്റുന്നത്. അടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കിൽ മരങ്ങൾ പൂവല്ലികൾ മറ്റും ഓരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗിയ. ഓരോന്നായി വേർതിരിഞ്ഞ് കാണാൻ പറ്റുന്നത് അടുത്തെത്തുമ്പോൾ മാത്രമാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് കണ്ടത്? ഒരു പുക പോലെ, പുക മൂടിക്കിടക്കുന്ന പോലെ മാത്രമേ ആ കുന്നിനെ കണ്ടിരുന്നുള്ളൂ. അടുത്തെത്തുമ്പോഴാണ് അതിൽ നിറയെ മരങ്ങളും വള്ളികളും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാവുന്നത്.
പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീ തരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടു പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. പിന്നെന്താ പറയുന്നത് നോക്കൂ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി, പ്രായേണ പറഞ്ഞാൽ മിക്കവാറും എല്ലായിടത്തും എല്ലായ്പ്പോഴും പത്രങ്ങൾ, പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇലകളാണ്. പത്രം എന്ന് പറഞ്ഞാൽ വേറെയും അർത്ഥങ്ങളുണ്ട്. പത്രം എന്ന പദത്തിന് തന്നെ വേറെ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളുണ്ട്. ഇവിടെ വരുന്നത് ഇലകൾ എന്നുള്ള അർത്ഥമാണ്. അതുകൂടാതെ പക്ഷികളുടെയൊക്കെ ചിറകിന് പത്രം എന്ന് പറയാറുണ്ട്. അതുപോലെ ന്യൂസ് പേപ്പർ, വർത്തമാന പത്രം, നമ്മൾ പത്രം എന്നാണ് പറയാറല്ലേ. പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീ തരുമണ്ഡലത്താൽ, ഇലകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വല്ലികളുടെയും തരുക്കളുടെയും കൂട്ടം, അങ്ങനെ നിറയെ പച്ച നിറം കൊടുത്തിരിക്കുന്നു ആ കുന്നിന്. ആരാണ് പച്ച നിറം കൊടുത്തത്? മരങ്ങളും വല്ലികളും അല്ലേ? മരങ്ങളുടെയും വല്ലികളുടെയും കൂട്ടം ഇങ്ങനെ നിരനിര നിരനിരയായി ആ കുന്നിൻ പുറത്ത് കാണാം. അപ്പോൾ അത് നല്ല ഭംഗിയുള്ള പച്ച നിറം നൽകിയിരിക്കുകയാണ് കുന്നിന്. ഇലകൾ നിറഞ്ഞ വള്ളികളും മരങ്ങളുമൊക്കെ കൂട്ടായി നിറഞ്ഞു നിൽക്കുന്നു, കൂട്ടമായി നിറഞ്ഞു നിൽക്കുന്നത് കാരണം എല്ലായിടത്തും പച്ചപ്പ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. ആ കാഴ്ച കണ്ണിന് കുളിരേകുന്നു എന്നാണ് കവി പറയുന്നത്. അടുത്ത വരികളിൽ ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. എന്താ പറയുന്നത്? ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്ക്, പച്ചനിറത്തിൻ്റെ ഇടയിൽ എന്താണ് കാണുന്നത്? പച്ചനിറത്തിൻ്റെ ഇടയിൽ ശില്പജ്ഞർ, ശില്പജ്ഞർ എന്ന് പറഞ്ഞാൽ ശില്പത്തെക്കുറിച്ച് നന്നായി അറിയുന്നവർ. ഇവിടെ ശില്പം എന്നല്ല, ചിത്രം വരയ്ക്കാൻ കഴിവുള്ള ആൾ എന്നുള്ള, നല്ല കഴിവുള്ള ചിത്രകാരന്മാർ എന്ന അർത്ഥമാണ് കൂടുതൽ യോജിക്കുക. പച്ച നിറത്തിനിടയ്ക്ക് കാണപ്പെടുന്ന ചുവന്ന മണ്ണ് രണ്ടും കൂടി കുന്നിന് ആകർഷകമായ ഭംഗി നൽകുന്നു എന്നാണ് കവി പറയുന്നത്.
കുന്നിൻ പുറത്ത് പുല്ലുകൾക്കിടയിൽ കാണുന്ന ചുവന്ന മണ്ണ് ചിത്രകാരന്മാർ വരച്ച മനോഹരമായ ഒരു ചിത്രം പോലെ തോന്നുന്നു എന്നാണ് ഈ വരികളിലൂടെ കവി പറയുന്നത്. ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, ചിത്രകാരന്മാർ വരച്ചതുപോലെ കാണപ്പെടുന്നുണ്ട് ചുവന്ന മണ്ണും. ഇവിടെ പച്ച നിറത്തിനിടയ്ക്ക് ചുവന്ന മണ്ണും കാണുന്നുണ്ട്. അത് അത് രണ്ടും ചേരുമ്പോൾ ആ കുന്നിനത് നല്ലൊരു ഭംഗി നൽകുന്നു. അടുത്ത വരി, മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. പിന്നെന്താ പറയുന്നത്? മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. വൈകുന്നേരമാണല്ലോ കാഴ്ച കാണുന്നത്, കുന്നിനെ കാണുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ആ സൂര്യൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോൾ മരങ്ങളുടെ പച്ചിലകളും തളിരുകളും പൂക്കളും ഒക്കെ വിചിത്രവർണം ചാലിച്ചതുപോലെ മനോഹരമായി കാണപ്പെടുന്നു എന്നാണ്. കുന്നിൻ മുകളിലെ മരങ്ങളുടെ പച്ചിലകൾ, അതുപോലെ തളിരിലകൾ, പൂക്കളുടെ തൊട്ട് താഴെ കാണുന്ന തളിരായിട്ടുള്ള ഇലകൾ മറ്റേ പച്ചിലകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഇളം ചുവപ്പ് കളർ കളറൊക്കെ ഉണ്ടായിരിക്കും ചില മരങ്ങളുടെ തളിരിലകൾക്ക്. അപ്പോൾ പച്ചിലകളും തളിരിലകളും പൂക്കളും പിന്നെ പുല്ലും ഒക്കെ ആയിട്ട് അവ അവയിലെല്ലാം ഈ പോക്കുവെയിൽ, പോക്കുവെയിൽ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ സൂര്യൻ, സായാഹ്ന സൂര്യൻ, സൂര്യൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോൾ ആ കുന്നിന് അത് വിചിത്രമായൊരു വർണ്ണം നൽകുന്നു എന്നാണ്. അടുത്തതായി ചിലേടമാച്ഛാദന ശൂന്യമായും ചിലേടമോരോ മുകിലായി മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. നമ്മൾ കുന്നുകൾ കാണാറുണ്ടല്ലേ, പർവ്വതങ്ങൾ, ശൈലം ഇങ്ങനെ കാണാറില്ലേ? ഉയർന്നും താഴ്ന്നും ഉയർന്നും താഴ്ന്നുമാണ് അതിൻ്റെ ഒരു ആകൃതി എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ ചിലയിടത്ത് നന്നായിട്ട് മരങ്ങളുണ്ടാവും, ചിലയിടത്ത് അത്രയ്ക്ക് മരങ്ങളുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഭംഗിയെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്. ചിലയിടം ആച്ഛാദന ശൂന്യമായും ചിലയിടമോരോ മുകിലാൽ മറഞ്ഞും, ചില സ്ഥലത്ത് ഒട്ടും മറവില്ലാതെയും മരങ്ങൾ ഇല്ലാതെ തുറസായും, ചിലയിടത്ത് മുകിൽ കൊണ്ട് മറഞ്ഞും മഞ്ഞ് മൂടിക്കിടന്നും ചിലയിടത്ത് മരങ്ങൾ നിറയെ കാണപ്പെട്ടുമൊക്കെയായി ഉയർന്നും താണും ഉയർന്നും താണുമുള്ള ആ കുന്ന് എന്തൊരു ഭംഗിയാണ് കാണാൻ. അത് ഇങ്ങനെ ഭംഗിയായിട്ട് ശോഭിക്കുന്നു എന്നാണ് കവി പറയുന്നത്. ചിലയിടം ആച്ഛാദനശൂന്യമായും ചിലയിടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലയിടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. ശൈലം പർവ്വതം, കുന്ന് എന്നാണ് അർത്ഥം. ഇനി പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളം കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ. പിന്നെന്താ പറയുന്നത്? മരങ്ങളുടെ ഇലകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളകുന്നുണ്ട്. ആ ഇളകുന്ന ഇലകൾക്കിടയിലൂടെ, അതിൻ്റെ പഴുതിലൂടെ കാണുന്ന ആകാശത്തെ സമുദ്രം പോലെ തോന്നുകയാണ് കവിക്ക്. പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ, ഇലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷലതാ വൃക്ഷലതകളുടെ കൂട്ടം, വൃക്ഷലതകൾക്കിടയിലൂടെ, മരങ്ങൾക്കിടയിലൂടെ, മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ കാണുന്ന ഇളം കറുപ്പേന്തിടും, ഇളം കറുപ്പ് നിറമുള്ള അമ്പരാന്തം, ആകാശത്തിൻ്റെ അറ്റം കാണുന്നത് ഒരു ആഴി പോലെയാണ് എന്ന്, ഒരു സമുദ്രം പോലെയാണ് അത് നോക്കുമ്പോൾ കവിക്ക് തോന്നുന്നത്. മരങ്ങൾക്കിടയിലൂടെ കാണുന്ന ഇളം കറുപ്പ് നിറമുള്ള ആകാശം സമുദ്രം പോലെയാണ് കവിക്ക് തോന്നിയത്. ഒരു സായാഹ്ന സവാരിക്കിടയിൽ കവി കണ്ട സഹ്യപർവ്വതത്തിൻ്റെ മനോഹരമായ ദൃശ്യമാണ് ഈ കവിതയിൽ വിവരിച്ചിട്ടുള്ളത്. കുന്നുകൾ കാണാനും കുന്നിൻ മുകളിൽ കയറാനും ഒക്കെ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണിത്. കവിത എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോളിനെ പരിചയമില്ലാത്തവരുണ്ടോ? ഇതാണ് വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ദേശസ്നേഹം തുളുമ്പുന്ന ധാരാളം കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഭാരതമെന്ന പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. അല്ലേ, കേട്ടിട്ടില്ലേ? വള്ളത്തോളിൻ്റെ വരികളാണ്. ദേശീയതയുടെ കവി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കൂടാതെ കേരള കലാമണ്ഡലം സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്ത ആളുകൂടിയാണ് വള്ളത്തോൾ. ആധുനിക കവിത്രയത്തിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗം ഭാഗത്തുള്ള ഒരു ചെറിയ കവിതയാണ് നമ്മൾക്ക് പഠിക്കാനായിട്ടുള്ളത്.
ഇനി പഠന പ്രവർത്തനങ്ങൾ. അർത്ഥം: ക്രമാൽ ക്രമമായി, വല്ലി വള്ളി, പ്രായേണ മിക്കവാറും, പല്ലവം തളിര്, ആച്ഛാദനശൂന്യം മറവില്ലാത്തത്, ശൈലം കുന്ന് പർവ്വതം, അംബരം ആകാശം, ഗണം കൂട്ടം. പര്യായപദങ്ങൾ: വല്ലി വല്ലരി ലത. വർണ്ണം ചായം നിറം. മണ്ണ് മൃത്ത് മൃത്തിക. വെയിൽ ആതപം ദ്യോതം. ചേർത്തെഴുതുക. ഇളം പ്ലസ് കറുപ്പ് ഇളം കറുപ്പ്. കുളിര് ഏകിടുന്നു കുളിരേകിടുന്നു. ഒട്ടൊട്ട് ഇളകുന്ന ഒട്ടൊട്ടിളകുന്ന. കുന്ന് എത്രയും കുന്നെത്രയും. നാനാർത്ഥം. നാനാർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന് തന്നെയുള്ള വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളാണ്. പത്രം ഇല ചിറക് വർത്തമാനപത്രം. വർണ്ണം നിറം ജാതി അക്ഷരം. ബഹുവചനം പല്ലവം പല്ലവങ്ങൾ, മരം മരങ്ങൾ, പത്രം പത്രങ്ങൾ, കുന്ന് കുന്നുകൾ, വല്ലി വല്ലികൾ. വിപരീത പദങ്ങൾ: ആച്ഛാദനം അനാച്ഛാദനം, ആദ്യം അവസാനം, താഴുക ഉയരുക. ഇനി ഇത് ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനങ്ങളാണ്. വായിക്കാം പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? തിങ്ങി നിറഞ്ഞതും പച്ചപ്പ് നൽകുന്നതുമായ മരങ്ങളാലും വല്ലികളാലുമാണ് കുന്ന് കണ്ണുകൾക്ക് കുളിരേകുന്നത്. കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണ്? കുന്നിൻ മുകളിലെ മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ എന്നിവയിലെല്ലാം സായാഹ്ന സൂര്യൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത്. ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇളകുന്ന ഇലകൾക്കിടയിലൂടെ കാണുന്ന ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെയാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സാദൃശ്യ ഭംഗി കണ്ടെത്താം. ചോദ്യം: പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ, അവിടെ പോലെയുണ്ട് അല്ലേ? ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, കാണുന്നിതങ്ങേപ്പുറമാഴി പോലെ, ആദ്യത്തിലാരാൽ പുക പോലെ. ഇതുപോലെ കവിതയിൽ ഒന്ന് മറ്റൊന്നിനോട് തുല്യമാണ് എന്ന് പറയാനായി പോലെ പോലുള്ള പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കുന്ന് കോട്ട പോലെയാണ് എന്നാണ് ആദ്യത്തെ വരിയിൽ പറയുന്നത് അല്ലേ? ഇവിടെ ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ എന്ന് പറയുന്നത് കുന്നിനെയാണ്. അതായത് ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന കുന്ന് ഒരു കോട്ട പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്.
അതുപോലെ കുന്നിൻ പുറത്ത് പുല്ലുകൾക്കിടയിൽ കാണുന്ന ചുവന്ന മണ്ണ് ചിത്രകാരന്മാർ വരച്ച മനോഹരമായൊരു ചിത്രം പോലെയും വൃക്ഷങ്ങളുടെ ഇലകൾ ഇടയ്ക്കിടെ ഇളകുമ്പോൾ ഇടയിൽ കൂടി കാണുന്ന ഇളം കറുപ്പുള്ള ആകാശം ഒരു സമുദ്രം പോലെയും മേഘങ്ങളാലും പൊടിപടലങ്ങളാലും മൂടപ്പെട്ട കുന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ പുക പോലെയും കവിക്ക് തോന്നുകയാണ്. ഇങ്ങനെ നമുക്ക് അത്രയൊന്നും പരിചിതമല്ലാത്ത ഒന്നിനെ സുപരിചിതമായ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തി അവതരിപ്പിക്കുമ്പോൾ വ്യക്തമായ ആശയം നമുക്ക് ലഭിക്കുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് കവികൾ ഇങ്ങനെയുള്ള ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. പോലെ, ഒപ്പം, നേര് എന്നൊക്കെ പറഞ്ഞിട്ട് സാദൃശ്യഭംഗി കണ്ടെത്താറുണ്ട് കവികൾ കവിതയിൽ. അടുത്തത് വിശകലനം ചെയ്യുക. ഇപ്പോക്കു വെയിലേൽക്കുക ഇപ്പോക്കു വെയിലേൽക്കുകയാൽ വിചിത്ര വർണ്ണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കുന്നിൻ മുകളിലെ മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ എന്നിവയിലെല്ലാം സായാഹ്ന സൂര്യൻ്റെ കിരണ കിരണങ്ങൾ പതിക്കുമ്പോൾ കുന്നിന് വിചിത്ര വർണ്ണം ലഭിക്കുന്നു. സൂര്യപ്രകാശം ആദ്യം പതിയുന്നത് കുന്നുകളിലായിരിക്കും. മണ്ണുകൾക്കിടയിലൂടെയും പച്ചിലകൾക്കിടയിലൂടെയും ആദ്യ രശ്മികൾ പുല്ലിലും പുഷ്പങ്ങളിലും പതിക്കുമ്പോൾ ഓരോ കാഴ്ചയും മനോഹരമായിരിക്കും. അവിടെ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലേ, പച്ചിലകൾ എന്നാണ്, ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന വായിക്കാൻ പറയാം, സാദൃശ്യ ഭംഗി വിശകലനം ചെയ്യാം, ഇത്രയും പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തത്. ഇനി ആൽബം തയ്യാറാക്കാം. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാം. ഇവിടെ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപയോഗിച്ച് നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കുമല്ലോ. കുന്നിൻ്റെ അങ്ങേയറ്റത്തെ ദൂരെയുള്ള ഭാഗമൊക്കെ പുക പോലെയാണ് കാണുന്നത് അല്ലേ? കുറച്ചുകൂടി അടുത്തുള്ളത്, കുറേ കൂടി അടുത്തുള്ളത് വൈകുന്നേരത്തെ ഒരു ദൃശ്യം, നന്നായി അടുത്തുള്ളത്, മരങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ടല്ലേ? ഒരുപക്ഷെ നമ്മുടെ കവിതയിലെ ആ ഒരു ചിത്രം പോലെ തന്നെ കാണുന്നു. കുറിപ്പ് തയ്യാറാക്കുമല്ലോ. ഇനി അടുത്തത് ചിത്രം വരയ്ക്കാൻ. പ്രായേണ പത്രങ്ങൾ തിങ്ങി നിറ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നിക്കുന്നെത്രയും കൺകുളിരേകിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽ പച്ച നിറം തൂകി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കുക. ഇപ്പോൾ മരവും ചെടികളും പുല്ലുകളും ഒക്കെയുള്ള മനോഹരമായൊരു ചിത്രം വരയ്ക്കാലോ. ദാ ഇതുപോലെ.
അടുത്തത്, പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നി കുന്നെത്രയും കൺകുളിരേകിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽപച്ച നിറം തൂകി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കുക. അപ്പോൾ ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വള്ളികളും മരങ്ങളും ഒക്കെ നിറഞ്ഞ് ഭംഗിയുള്ള പച്ച നിറം നൽകു കുന്നിന് പച്ച നിറം നൽകുന്ന ആ ഒരു ചിത്രമാണ് വരയ്ക്കേണ്ടത്. മരങ്ങളുണ്ടാവണം, പൂക്കൾ നിറഞ്ഞ ചെടികളുണ്ടാവണം, പുല്ലുകളൊക്കെ ഉണ്ടായിരിക്കണം. ദാ ഇതുപോലെ ഇതുപോലെ ഭംഗിയുള്ള ചിത്രം വരയ്ക്കുമല്ലോ, കുന്നിൻ്റെ മരങ്ങളും ചെടികളും പുല്ലുകളുമൊക്കെയുള്ള. ഇനി അടുത്തത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. മലയാളം കേൾക്കാൻ വായോ, മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. നല്ല കവിത അല്ലേ? സത്യചന്ദ്രൻ പൊയിൽക്കാവ്, കുട്ടിക്കവിതകൾ. ഈ കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് കവിതയിൽ പറയുന്നത്? മലയാളം കേൾക്കാൻ വായോ. മലയാളം എന്ന് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേരളം, കേരളം തന്നെയാണ്. കേരളത്തെ കാണാൻ വായോ എന്നാണ്. കേരളത്തിൻ്റെ മനോഹാരിത കാണാനും ആസ്വദിക്കാനും കവിതയിലൂടെ ക്ഷണിക്കുകയാണ് കവി. മലയാളം കേൾക്കാൻ വായോ അല്ലേ? മലയാള നാട്ടിൽ വന്നാൽ മാത്രമേ മലയാള ഭാഷ കേൾക്കുള്ളൂ അല്ലേ? മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ. അപ്പോൾ മാമലകളും പുഴകളുമൊക്കെ നിറഞ്ഞ നാടാണ് മലയാളം നാട്. ഇവിടുത്തെ ആ മലകളും കുന്നുകളും വയലുകളും പുഴകളുമൊക്കെ കാണാനായിട്ട് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കുകയാണ്. പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച മനോഹരമാണ്. വെള്ളത്തുള്ളികൾ ഇങ്ങനെ പുഴയുടെ മുകളിൽ നിന്ന് നൃത്തം ചെയ്യുന്നത് പോലെ തോന്നും. അപ്പോൾ ആ കാഴ്ചയൊക്കെ കാണണമെങ്കിൽ മലയാള നാട്ടിലേക്ക് വരൂ എന്നാണ് കവി പറയുന്നത്. കൂടാതെ അടുത്ത വരിയിൽ മഞ്ജുളമീ നാട്ടിൽ മാധവ കാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ. അപ്പോൾ മനോഹരമായി ഈ നാട്ടിലെ പൂക്കാലത്ത് തന്നെ വരൂ ഇങ്ങോട്ട് അല്ലേ? ഇവിടുത്തെ പൂക്കാലം ആസ്വദിക്കാൻ വരൂ. ഓരോ പുല്ലിലും പുൽക്കൊടിത്തുമ്പിലും മരങ്ങളിലും ചെടികളിലുമൊക്കെ പൂക്കൾ വിടർന്നു നിൽക്കുന്ന കാലമാണ് പൂക്കാലം, മാധവകാലം, വസന്തകാലം. വസന്തകാലം കേരളം, മലയാളനാട് ഏറ്റവും സുന്ദരമായി കാണപ്പെടും. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ കവിത വിരിയിക്കുന്ന കാഴ്ചയായിരിക്കും വസന്തകാലം മലയാളനാട് നൽകുക. അപ്പോൾ മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, മനോഹരമായ നാട് കണ്ടിട്ട് മനസ്സിൽ കവിതകൾ വിരിയട്ടെ എന്നാണ് കവി പറയുന്നത്. പിന്നെ പറയുന്നത് നോക്കൂ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ ഒന്നല്ലോ മാനവർ നമ്മൾ. ഐക്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അല്ലെ സമൃദ്ധിയുടെയും ഒക്കെ സന്ദേശം നൽകുന്ന ഓണക്കാലം ആഘോഷിക്കാം, ഒന്നിച്ചാഘോഷിക്കാം നമുക്ക്, ഇങ്ങോട്ട് വരൂ, കടന്നു വരൂ എല്ലാവരും മലയാള നാട്ടിലേക്ക് എന്നാണ് കവി പറയുന്നത്. ആസ്വാദനക്കുറിപ്പ് ഇങ്ങനെ തയ്യാറാക്കാം. സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെയും സംസ്കാരത്തെയും ആവിഷ്കരിക്കുന്നതാണ്. മലകളും പുഴകളും വയലുകളിൽ വയലുകളും നിറഞ്ഞ മനോഹരമായ ഒരു പ്രദേശമാണ് കേരളം. മഴക്കാലത്ത് പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച അതിമനോഹരമാണ്. മഴ സോറി വെള്ളത്തുള്ളികൾ പുഴയുടെ മുകളിൽ നൃത്തം ചെയ്യുന്ന പോലെ തോന്നും. ആ കാഴ്ചയെ മയിലാട്ടം ആയാണ് കവി അവതരിപ്പിച്ചിട്ടുള്ളത്. പൂക്കൾ വിടരുന്ന വസന്തകാലം ആരുടെയും മനസ്സിൽ കവിത വിരിയിക്കും. പൂക്കാലത്തിൻ്റെ മനം കവരുന്ന സൗന്ദര്യത്തെ കവി ഈ വരികളിൽ ഒളിച്ചു വയ്ക്കുന്നു ഒളിച്ചു വച്ചിരിക്കുന്നു. എല്ലാവരും ഒത്തുചേരുന്ന ഓണക്കാലം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം എന്നാണ് കവി പറയുന്നത്. സമൃദ്ധിയുടെ ആഘോഷമായ ഓണം മാനവ മാനവരെല്ലാം ഒന്നാണെന്ന് വിളിച്ചോതുന്നതാണ്. ഇങ്ങനെ ചുരുങ്ങിയ വരികളിലൂടെ മലയാള നാടിൻ്റെ ഐക്യത്തെയും സൗന്ദര്യത്തെയും മനോഹരമായി കവി ചിത്രീകരിച്ചിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.